ജനിതകവും സാമൂഹിക ഘടകങ്ങളുടെയും സങ്കീർണമായ പ്രതിപ്രവർത്തനങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നതാണ് ഒരു സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ ശാസ്ത്രലോകവും വൈദ്യലോകവും കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വവർഗ അനുരാഗം പ്രകൃതി വിരുദ്ധമാണെന്നും രോഗാവസ്ഥയുമാണെന്നൊക്കെയുള്ള കാഴ്ചപ്പാട് ആഗോളതലത്തിൽ തന്നെ തിരസ്കരിക്കപ്പെട്ട കാര്യമായി കഴിഞ്ഞു. മനുഷ്യ ലൈംഗികതയിലെ ഒരു വ്യതിയാനം മാത്രമാണ് സ്വവർഗ ലൈംഗികത എന്ന കാഴ്ചപ്പാടാണ് ശാസ്ത്രം സ്വീകരിച്ചു പോരുന്നത്. എന്നാൽ മനുഷ്യ മസ്തിഷ്കത്തിലെ മീഡിയൽ ടെമ്പോറൽ ലോബിലുള്ള മാറ്റങ്ങളാണ് സ്വവർഗ പ്രണയം ഉണ്ടാവുന്നതിനൊരു കാരണമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നത്. ഇത് പഠനവിധേയമാക്കിയിട്ടുള്ള വിഷയമാണ്, പഠനങ്ങൾ തെളിയിച്ചിട്ടുമുള്ള കാര്യമാണ്. അപ്പൊ അത്തരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ ശരീരഘടനയിലും അതുപോലെ നമ്മുടെ പ്രതികരണത്തിലും മറ്റുമെല്ലാം തന്നെ മാറ്റങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വവർഗ ലൈംഗികത എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി അനുകരണമാണെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സ്വവർഗ അനുരാഗം അല്ലെങ്കിൽ ദ്വിവർഗ അനുരാഗം എന്നൊക്കെ പറയുന്നത് ഒരു രോഗാവസ്ഥയല്ല, അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടല്ല എന്ന് മനസ്സിലായില്ലേ?